Hello everyone, welcome to the pilot episode of MedVenture Talks Beyond the Syllabus. This is Doctor Adithya and this is Doctor Chinnu Roy, and here we are going to discuss about the scope of pharmacy courses. So നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു ഫാർമസി പഠിക്കുന്ന ഒരു കുട്ടിയോട് അല്ലെങ്കിൽ ഒരു ഫാർമസി ഗ്രാജുവേറ്റിനോട് നമ്മളെപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ മരുന്നെടുത്ത് കൊടുക്കാൻ നിൽക്കുന്ന ഒരാളല്ലേ എന്നുള്ളത്, അല്ലേ? സോ അങ്ങനെ മാത്രമല്ല, ഒരു ഫാർമസി കോഴ്സ് കഴിഞ്ഞൊരു വ്യക്തി അവർക്കുള്ള ചാൻസസ് അല്ലെങ്കിൽ സ്കോപ്പ് അത് ഒരുപാടാണ്. സോ ഈ ഒരു ടോക്കിംഗ് സെക്ഷനിലൂടെ നമ്മൾ അതിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
നമുക്ക് ഈ കോഴ്സസ് എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ലെവൽസിലുണ്ട്. അതായത് ആദ്യം diploma in pharmacy, D Pharm, then B Pharm, Bachelor of Pharmacy, then M Pharm, Master of Pharmacy, then Pharm D, Doctor of Pharmacy. അപ്പം ഈ സ്പെഷ്യലൈസേഷൻ ഡിപ്പെൻഡിങ് അപ്പോൺ എന്താണ് കരിയർ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ എന്താണ് എലിജിബിലിറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇതുപോലെ മൾട്ടിപ്പിൾ ലെവൽസ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ, ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ പറഞ്ഞു D Pharm, B Pharm, M Pharm അല്ലെങ്കിൽ ഫാം ഡി. ഡി ഫാം എന്നൊരു ആള്, ഇപ്പോൾ ഒരു ഡി ഫാം എന്ന് പറഞ്ഞാൽ ഒരു എൻട്രി ലെവൽ കോഴ്സായിട്ടാണ് നമ്മൾ പറയുന്നത്, diploma in pharmacy. For example നമുക്കൊരു ലാബ് ടെക്നീഷ്യൻ ജോബിന് അല്ലെങ്കിൽ ഒരു ഫാർമസി അസിസ്റ്റന്റ് ജോബിന് കൂടുതലായിട്ടും ഉള്ളതാണ് ഡി ഫാം കോഴ്സ്. ഇനി നമ്മൾ കുറച്ചും കൂടി ഒരു സ്പെഷ്യലൈസേഷൻ പോവുകയാണെങ്കിൽ ബി ഫാം അല്ലെങ്കിൽ bachelor's degree, bachelor of pharmacy. So mostly അവർക്കുള്ളതൊരു industrial experience ആണ് ഒരു ബി ഫാം ഒരു ഗ്രാജുവേറ്റിനുള്ളത്. സോ ഫാർമസിയിൽ പ്രോപ്പറായിട്ട് ഡിസ്പെൻസ് ചെയ്യാൻ പറ്റുന്നത്, ഓക്കെ, അതൊരു ബി ഫാം ഗ്രാജുവേറ്റിനായിരിക്കും. അതേപോലെ തന്നെ ഇൻഡസ്ട്രിയൽ വർക്ക്സിനും അവർ കാപ്പബിൾ ആണ്. ഇനിയും എം ഫാം എന്ന് പറഞ്ഞാൽ എം ഫാം നമുക്ക് ഓരോ സബ്ജക്റ്റ് അനുസരിച്ചിട്ടുള്ളൊരു സ്പെഷ്യലൈസേഷൻ ആണ്. ഫോർ എക്സാമ്പിൾ നമുക്കറിയാം ഫാർമസി പ്രാക്ടീസ്, അതേപോലെ pharmacognosy, pharmaceutical science, pharmaceutics. So അതിലെല്ലാം സ്പെഷ്യലൈസേഷൻ ആണ് എം ഫാം. ഇപ്പോൾ ടീച്ചിങ് ഫീൽഡിൽ പോകുന്നവർ കൂടുതലായിട്ടും എടുക്കുന്നൊരു കോഴ്സാണ് ഒരു സ്പെഷ്യലൈസേഷൻ, അതായത് എം ഫാം ഡിഗ്രി. അതേപോലെ തന്നെ അവർ ഇൻഡസ്ട്രിയൽ ജോബ്സിനും ആപ്റ്റാണ്. ഇനിയും ഇതെല്ലാം കഴിഞ്ഞൊരു ഡോക്ടോറൽ ഡിഗ്രി, ഓക്കെ, അതാണ് എന്ത് ഫാം ഡി, അതായത് ഡോക്ടർ ഓഫ് ഫാർമസി. സോ ഇവർ പറഞ്ഞാൽ മോസ്റ്റ്ലി ഇവരുടെ മെയിൻ ഒരു ഏരിയ എന്ന് പറയുന്നത് ക്ലിനിക്കൽ ഏരിയ ആണ്, clinical pharmacy and patient care. So for example നമ്മൾ പറയുകയാണെങ്കിൽ മെഡിക്കേഷൻ റീകൺസിലേഷൻ, അത് നമുക്ക് ചെയ്യാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ളവർ ഫാം ഡി ഗ്രാജുവേറ്റ്സ് ആണ്. നമുക്കതൊരു ഡോക്ടേഴ്സ് ചെയ്യില്ല, അതൊരു നേഴ്സ് ചെയ്യില്ല. ഇപ്പം മെഡിക്കേഷൻ റീകൺസിലേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്ക് പറയാം, ഒരാൾക്ക് ഒരു അസുഖമായിട്ട് വന്നു, നമ്മുടെ ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞാൽ റീകൺസിലേഷനിലൂടെ നമുക്കറിയാൻ പറ്റും മുമ്പ് അയാൾ എന്ത് മരുന്നായിരുന്നു കഴിച്ചിരുന്നത്, അറ്റ് എ ടൈം ആ ഹോസ്പിറ്റൽ സ്റ്റേയുടെ ടൈമിൽ അവരെന്താണ് കഴിക്കുന്നത്, അതിനുശേഷം അവർക്ക് എന്തൊക്കെയാണ് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് ഡ്യൂപ്ലിക്കേഷൻ തടയാനും അതേപോലെ തന്നെ അഡ്വേഴ്സ് ഇവൻറ്റ് കുറയ്ക്കാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് ഫാം ഡി കാർ അല്ലെങ്കിൽ ഡോക്ടർ ഓഫ് ഫാർമസി ഗ്രാജുവേറ്റ്സ്. അതേപോലെ critical patient care, patient counselling, ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കാരാണ് ഫാം ഡി ഗ്രാജുവേറ്റ്സ്.
അപ്പം നമുക്ക് ഈ ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറയുമ്പം ഹോസ്പിറ്റൽ ഫാർമസിസ്റ്റ് ആയിട്ട് കയറാം, കമ്മ്യൂണിറ്റി ഫാർമസിസ്റ്റ് ആയിട്ട് കയറാം, അല്ലെങ്കിൽ ക്ലിനിക്കൽ ഫാർമസിസ്റ്റ് ആയിട്ട് കയറാം, റെഗുലേറ്ററി അഫയേഴ്സിൽ ജോബ്സ് കിട്ടും, ക്വാളിറ്റി കൺട്രോൾ, ക്വാളിറ്റി അഷുറൻസിൽ ജോബ് കിട്ടും. ഈവൻ പ്രൊഡക്ഷൻ, സെയിൽ, മാർക്കറ്റിംഗ്, ഇങ്ങനെ ഡിഫറെന്റ് ലെവൽസ് ഉണ്ട്. ആൻഡ് ഓഫ് കോഴ്സ് ടീച്ചിങ്. അപ്പം ഈ ലെവൽസിലെല്ലാം ജോബിന് സ്കോപ്പുള്ള ഒരു കരിയറാണ് ഈ പറഞ്ഞ ഫാർമസിയുടെ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ്.
ഒരു കംപ്ലീറ്റ് പാക്കേജ് ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഫാർമസി ഡിഗ്രി എന്ന് പറയുന്നത്. അല്ലാതെ ജസ്റ്റ് മരുന്നെടുത്ത് കൊടുക്കുക എന്നത് മാത്രമല്ല.
<laughs> ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഫാം ഡി കഴിഞ്ഞപ്പോൾ, ഡോക്ടർ ഓഫ് ഫാർമസി ആണല്ലോ കഴിഞ്ഞത്. അപ്പോൾ ഇതുപോലെ ആര് കണ്ടാലും ഫസ്റ്റ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡി ഫാം അല്ലേ, അല്ലെങ്കിൽ മരുന്ന് എടുക്ക കൊടുക്കാൻ നിൽക്കുകയല്ലേ?
ഡി ഫാം അല്ലേ?
ആർക്കും എന്താണ് ഡോക്ടർ ഓഫ് ഫാർമസി എന്ന് അറിയത്തില്ല. ഓക്കെ, ഇത്ര ഒരു ഇന്റഗ്രേറ്റഡ് ഇന്റഗ്രേറ്റഡ് കോഴ്സ് ആണ്, അല്ലെങ്കിൽ B Pharm, M Pharm, B H D എല്ലാം കൂടെ കൂടിയിട്ടുണ്ട് ഒരു കോംപ്ലക്സ് ആയിട്ടുണ്ട് ഒരു കോഴ്സാണ് നമ്മൾ പഠിച്ചതെന്ന് ആർക്കും അറിയത്തില്ല. അപ്പൊ എടുത്തു പോയി ചോദിക്കുമ്പോൾ എല്ലാ ഫാംഡിക്കാർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതെ, എല്ലാവർക്കും
അതായത് നമുക്കിങ്ങനെ അങ്ങോട്ട് ചൊറിഞ്ഞു വരും അല്ലേ? ജസ്റ്റ് ഓ ഡി ഫാം ആണോ? അല്ല, it's Pharm D. Okay,
നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യണം. അല്ല, D Pharm two years course ആണ്, Pharm D six years course ആണ്.
yes.
അങ്ങനെ ഫുൾ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു ആവശ്യമാണ് ഇപ്പോൾ ഇന്ത്യയിൽ കറന്റ്ലി നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ടാക്സ് ഫ്രീ സാലറി അതെന്ന് പറയുന്ന എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. ഇപ്പം ഇവിടെ ഇന്ത്യയിലാണെങ്കിൽ നമ്മൾ എല്ലാത്തിനും ടാക്സ് കൊടുക്കണം. റോഡിന് ടാക്സ്, അവിടെ ടാക്സ്, ഇവിടെ ടാക്സ്, എന്തിനും ഒരു ത്രെഡ് ചെയ്യാൻ പോയ ബ്യൂട്ടി പാർലറിൽ പോലും അവിടെയും ടാക്സ്. അപ്പൊ ടാക്സ് ഫ്രീ സാലറി കിട്ടുന്ന റീജിയൻസ്, ഇപ്പം ഗൾഫ് കൺട്രീസ് ആവട്ടെ, അങ്ങോട്ട് നമുക്ക് സ്കോപ്പ് ഒരുപാടാണ്. ഈ ഫാർമസി കോഴ്സ് കഴിഞ്ഞ എല്ലാവർക്കും അവിടെ സ്കോപ്പും സാലറിയും ലൈക്ക് കോസ്റ്റ് ഓഫ് ലിവിങ് എല്ലാം വളരെ ബെറ്റർ ആണ്. അപ്പം എന്തൊക്കെയാണ് അതിന്റെ ലൈസൻസ് റിക്വയർമെന്റ്സ് എന്ന് ചോദിച്ചാൽ, ഈ പറഞ്ഞ പോലെ യു എ ഇ ആണെങ്കിൽ നമുക്ക് D H exams പാസ്സാവണം, M O H അല്ലെങ്കിൽ ഹാദ് എക്സാംസ് പാസ്സാവണം. സൗദി അല്ലെങ്കിൽ ഖത്തർ ആണെങ്കിൽ Prometric എക്സാം പാസ്സാവണം, ഒമാനിലെ എക്സാം ഉണ്ട്, അതും പാസ്സാവണം. അപ്പൊ ഈ എക്സാംസ് എല്ലാം നമ്മൾ പാസ്സായാലേ നമുക്ക് ആ ഒരു റിക്വയർമെന്റ് കിട്ടിയാലേ നമുക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആൻഡ് ഓഫ് കോഴ്സ് ലാംഗ്വേജ് വേണം, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് വേണം.
സോ ഇപ്പോൾ അബ്രോഡിൽ പോകാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. അബ്രോഡിൽ പോകാൻ എല്ലാവർക്കും പറ്റണം എന്നില്ല. കുറേ പേർക്ക് മേ ബി ഫൈനാൻഷ്യലി, ഇപ്പോൾ എക്സാംസിൻ്റെ ഒക്കെയുള്ള ഫീ, ഒരുപാട് ഫീസ് ഇല്ല. ഇപ്പോൾ ഗൾഫ് കൺട്രീസ് പറയുമ്പോൾ എക്സാംസിന് ഒരുപാട് ഫീസ് ഇല്ല, ബട്ട് സ്റ്റിൽ ചിലപ്പോൾ ആ ഫീസ് അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ mainly family problem, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ കാരണം പോകാൻ പറ്റാത്തവരുണ്ടാവും.
mainly family issues ഉണ്ടായിരിക്കും. യാ,
സോ അവർക്കാണെങ്കിൽ ഇന്ത്യയിലും ഒരുപാട് സ്കോപ്സ് ഉണ്ട്. ഇപ്പം ജസ്റ്റ് ഒരു ഹോസ്പിറ്റൽ ഫാർമസി അല്ലെങ്കിൽ ഒരു ക്ലിനിക്കൽ ഫാർമസി അല്ലാണ്ട് ഒരുപാട് സ്കോപ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം മൾട്ടിനാഷണൽ കമ്പനീസിലൊക്കെ നമ്മളെ നമ്മളെ പോലുള്ളവരെ അല്ലേ, നമ്മളെ ഇപ്പോൾ ഫാം ഡിക്കാരിലെ ബി ഫാം, എം ഫാം എല്ലാവരെയും എടുക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം ഒരു ബ്ലൂമിങ് ഇൻഡസ്ട്രിയാണ് ക്ലിനിക്കൽ റിസർച്ച്. ഇപ്പോൾ ക്ലിനിക്കൽ ട്രയലിൽ phase one, phase two, phase three, അതേപോലെ പോസ്റ്റ് മാർക്കറ്റിംഗ് ഏരിയ എല്ലായിടത്തും നമ്മളെ പോലുള്ളവരെ ആവശ്യമാണ്. സോ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഫുൾ ഇപ്പോൾ ഒരു ഡ്രഗ് ആണെങ്കിൽ അതിൻ്റെ കോമ്പൗണ്ട് അത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, അതിൻ്റെ ഫാർമക്കോളജിക്കൽ ആക്ഷൻസ്, പിന്നെ അതിൻ്റെ അഡ്വേഴ്സ് റിയാക്ഷൻസ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ.
അഡ്വേഴ്സ് റിയാക്ഷൻസ് എല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. സോ അവിടെ നമുക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പിന്നെ റെഗുലേറ്ററി അഫയേഴ്സിൽ ജോബ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഫീമെയിൽസിലാണെങ്കിൽ ഏറ്റവും better medical writing. Okay, medical writing കമ്പനീസിൽ ഇപ്പം I Q via, Accenture പോലുള്ള കമ്പനീസിൽ മെഡിക്കൽ റൈറ്റിംഗ്സിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കിട്ടും. അതേപോലെ മറ്റൊന്നാണ് ആർ ആൻഡ് ടി.
ഓക്കെ,
ഇവിടെയൊക്കെ നമുക്കിപ്പം ഫൈസർ പോലത്തെ, അല്ലെ, ഫൈസർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, സിപ്ല, ഫൈസർ അല്ലേ. സോ അവിടെ എല്ലാം നമുക്ക് പ്രോപ്പറായിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ജസ്റ്റ് നമ്മൾ കരുതുകയാണ്, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് എല്ലാവരും കരുതിക്കുകയാണ്, ജസ്റ്റ് ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഫാർമസിയിൽ മരുന്നെടുത്ത് കൊടുക്കാൻ
മരുന്നെടുത്ത് കൊടുക്കുക, അതാണല്ലോ അതിൻ്റെ ഒരു പ്രധാന ഇത്.
മരുന്നെടുത്ത് കൊടുക്കുന്നവർ മാത്രമാണ് നിങ്ങൾ എന്നുള്ളത്.
Pharmacist.
പക്ഷെ അങ്ങനെ അല്ല. ഓക്കെ, നമുക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് പറഞ്ഞാൽ it is A complete, നമ്മൾ ഓൾറെഡി പറഞ്ഞു, it is a complete package.
യെസ്, Yeah daily ലൈഫിൽ നമുക്ക് ഈ മെഡിസിനായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യമായിക്കോട്ടെ നമുക്ക് ഏറ്റവും ഈസിലി ആക്സസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് ചെന്ന് ഓക്കെ ഇന്ന ഇത് എന്തിനാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്, ഇത് എന്തിൻ്റെ കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമുക്ക് ആ മരുന്നിനെ പറ്റി എ ടു ഇസഡ് കാര്യങ്ങൾ അറിയണമെങ്കിൽ ഡ്രഗ് സ്പെഷ്യലിസ്റ്റ് എന്നൊക്കെ പറയില്ല. അപ്പൊ ഈ ഫാർമസിസ്റ്റ് ആളോട് ചോദിച്ചാൽ നമുക്കിതെല്ലാം വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി തരാൻ പറ്റും.
സോ നെക്സ്റ്റ് ടൈം നിങ്ങളോട് ആരെങ്കിലും ചോദിക്കുകയാണ്, നിങ്ങൾ ജസ്റ്റ് മരുന്നെടുത്ത് കൊടുക്കാൻ നിൽക്കുന്നവരല്ലേ, അങ്ങനെ ആരെങ്കിലും ചോദിച്ചാൽ ജസ്റ്റ് അവർക്ക് ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക.
Exactly.
So thank you and stay tuned for our next podcast.